Hi friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ വീഡിയോയിൽ ഞാൻ രണ്ട് കാര്യങ്ങളാണ് കേട്ടോ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യുന്നതിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഞാൻ മുന്നൊരു ബിസിനസ്സിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ബിസിനസ് ചെയ്യുന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയും കൂടി ഈ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യം നമ്മൾ ന്യൂ ഇയർ റെസൊല്യൂഷനൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതിൽ തന്നെ അച്ചീവ് ചെയ്യാനുള്ള ഗോൾസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നിങ്ങൾക്ക് ഇതുപോലെ അച്ചീവ് ചെയ്യാൻ പറ്റാത്ത ഗോൾസ് ഉണ്ടെങ്കിൽ അതും ഈ കൂട്ടത്തിലൊന്ന് എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതും കൂടി ഇതിൽ കൂടെ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം മനസ്സിലുണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ അച്ചീവ് ചെയ്യാനുള്ള ഗോൾസും ന്യൂ ഇയർ റെസൊല്യൂഷൻസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ കഴിഞ്ഞ കൊല്ലം എനിക്ക് നേടാൻ പറ്റാതെ പോയ ഗോൾസ് മാത്രമേ ഞാൻ ഇപ്പോഴും എഴുതിയിട്ടുള്ളൂ. എനിക്ക് പുതിയതായിട്ടുള്ള ഗോൾസൊന്നുമില്ല. കഴിഞ്ഞ കൊല്ലം ഞാൻ എഴുതി വെച്ച അതേ ഗോൾസ് തന്നെ എനിക്കിപ്പോഴും ഉള്ളൂ. അപ്പോൾ അത് ഏതൊക്കെയാണെന്നൊന്നും ഞാൻ പറയണില്ല. അതൊക്കെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തന്നെ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പി ന്യൂ ഇയറിൻ്റെ ഒരു ജേണൽ തയ്യാറാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്നുള്ളത് അതിൻ്റെ എല്ലാ ഫിനിഷിംഗ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ച് motivation ആയിട്ടുള്ള രീതിയിൽ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മളിൽ പലർക്കുള്ള സ്വഭാവമാണ് ഒരു നമ്മൾ ഗോൾസൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിനമായിട്ട് പ്രയത്നിക്കും. പക്ഷേ ആ ഒരു പാതിയിൽ തന്നെ അത് വിട്ടു പോവുക. അതിൽ ചിലപ്പം പരാജയപ്പെട്ടിട്ടുണ്ടാവാം. അപ്പം അത് മതി, ഇനി ഇതിൽ മെനക്കെടണ്ടെന്ന് വിചാരിച്ചിട്ട് അത് പാതിയിൽ വിട്ടു പോവുക. ശരിക്കും അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ എത്ര പരാജയപ്പെട്ടാലും വീണ്ടും വീണ്ടും ഞാനത് നേടിയെടുക്കുന്നുള്ള വിശ്വാസത്തോടെ പോരാടിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം നമ്മളൊരു കാറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാനായിരിക്കും നമുക്കൊരു ഗോളുണ്ടാവുക. ഒരുപാട് ഗോളുണ്ടാവും. അതിലൊന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാനൊക്കെ ആയിട്ടാണ് ഉണ്ടാവുക എന്ന് വിചാരിക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുമ്പോൾ നമ്മളെ തളർത്താനായിട്ട് ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഒന്നാമത് നമ്മളെ പല കാര്യങ്ങൾക്കും തളർത്താനായിട്ട് നമ്മുടെ പിന്നിൽ നമ്മുടെ ശത്രുക്കളോ അല്ലെങ്കിൽ നമ്മളെ കൂടെ ഉള്ളവർ തന്നെ ചിലപ്പോൾ ഉണ്ടാവും. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ ചിലപ്പം കുറേ ഒരുപാട് സപ്പോർട്ട് ചെയ്യും. ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഇത് നിന്നെക്കൊണ്ട് പറ്റൂല, മതി വിട്ടാളെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ തളർത്തുന്നവരുണ്ടാവാം. ഒരുവിധം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് ലാസ്റ്റ് വെച്ചിട്ട് നമ്മളെ തളർത്തുന്നവരും ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സ് കൈവിടാതെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക. എന്നിട്ട് നമ്മളതിൽ പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ നമ്മളതിൽ വിജയിക്കും എന്നുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ട് എല്ലാ വർഷവും നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ഒരു ദിവസം വിജയിക്കും. ഇപ്പോൾ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു 4 വർഷത്തിൻ്റെ മുകളിലായി 5-ാമത്തെ വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെയായിട്ട് നമുക്ക് ഈ ഒരു ചാനലിൽ സക്സസ് കാണാൻ പറ്റിയിട്ടില്ല എന്ന് വെച്ചിട്ട് സക്സസ് കാണില്ല എന്നല്ല, നമുക്ക് ഒരു ദിവസം എന്തായാലും സക്സസ് ഉണ്ടാവും. അപ്പോൾ അതുവരെ നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിതുപോലെ യൂട്യൂബ് ചാനൽ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് വന്നിരുന്ന ഒരു ടൈമിൽ നമുക്കിതുപോലെ സക്സസ് കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടും അതുപോലെ തന്നെ ഓരോരുത്തരുടെ പിന്നിൽ നിന്നുള്ളൊരു എന്താ പറയുക, നിന്നെക്കൊണ്ട് ഇതിനെ പറ്റില്ല, മതി, എന്തിനാണിത് എന്നൊക്കെ ഉള്ളൊരു നെഗറ്റീവ് മൈൻഡിങ് motivation ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ കേട്ട് കേട്ട് നമ്മളത് എന്താ പറയുക നിർത്തി വെച്ചതായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം നമ്മളിതുപോലെ തന്നെ റെസൊല്യൂഷൻസ് എടുക്കുമ്പോൾ നമ്മൾ ഒരു എഴുതി വെച്ചിരുന്നു ഡെയിലി വീഡിയോസ് ഇടണമെന്ന്. അപ്പോൾ അതും ഇതുപോലെ ഡെയിലി വീഡിയോസ് ഇട്ട് വന്നിട്ട് പിന്നെ ഇതുപോലെ നമ്മൾ എന്താ പറയുക ഡീമോട്ടിവേറ്റ് ചെയ്യാനുള്ള ആൾക്കാരുണ്ടാകുമ്പോൾ നമ്മൾ വീണ്ടും അതിൽ എന്താ പറയുക കോൺസെൻട്രേഷനൊക്കെ പോയി ആകെ ഡെസ്പായിട്ട് നമ്മൾ വീഡിയോ സ്റ്റോപ്പാക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു വർഷം ഞാനെടുത്ത തീരുമാനമാണ് ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു കാര്യത്തിൽ എനിക്ക് വിജയിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് ഇപ്പോൾ എന്റേത് മാത്രമല്ല, ഞങ്ങളുടെ നാലാളുടെയും മൈൻഡിൽ അതാണുള്ളത്. ഞങ്ങൾ നാലാളുടെയും കൂടിയാണ് കേട്ടോ ഈ യൂട്യൂബ് ചാനൽ. ഞങ്ങൾ 3 സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ്. ബ്രദറിൻ്റെ വീഡിയോസ് ഇതിലുണ്ട്, പക്ഷെ കൂടുതലായിട്ട് ഞങ്ങൾ 3 സിസ്റ്റേഴ്സാണ് കൂടുതലും വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇതുവരെ ഞാൻ സംസാരിച്ചത് ന്യൂ ഇയർ റെസൊല്യൂഷനെ പറ്റിയിട്ടും അതുപോലെ തന്നെ നമുക്ക് അച്ചീവ് ചെയ്യേണ്ട ഗോൾസിനൊക്കെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ഒരു ബിസിനസ് എങ്ങനെ തുടങ്ങാം എന്നൊരു വീഡിയോ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടി ഞാൻ ഇതിൽ കൂടെ പറയുകയാണ്. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് 5 രൂപ പോലും ചിലവ് മുടക്കാതെ, 1 രൂപ പോലും ചിലവ് മുടക്കാതെ നമുക്ക് എങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാം വീട്ടിലിരുന്നുകൊണ്ട്, അതിന് പറ്റിയിട്ടുള്ള ബിസിനസ് ഏതൊക്കെയാണെന്നൊക്കെ ഞാൻ മുന്നൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. അപ്പോൾ ആ ബിസിനസ്സുകളൊക്കെ എങ്ങനെ നമുക്ക് തുടങ്ങാം എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനൊരു ടിംടിൻ്റെ ബിസിനസ്സാണ് ചെയ്യുന്നതെന്ന് പറയുന്നല്ലോ. ടിംടി ഹെയർ ബാൻഡ്, കുട്ടികൾക്കുള്ള ടിംടി ഹെയർ ബാൻഡ്, ഹെയർ ആക്സസറീസൊക്കെയാണ് ചെയ്യുന്നത് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ തുടങ്ങുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മളടുത്തുള്ള മെറ്റീരിയൽസൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ പഴയ മക്കളുടെ തന്നെ പഴയ ടിംടി, അതുപോലെ തന്നെ ഹെയർ ബാൻഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അതിമത്തൊക്കെ കളഞ്ഞിട്ട് നല്ല രീതിയിൽ പുതിയതായിട്ട് പുതിയ ക്ലോത്തൊക്കെ വെച്ച് നല്ല വൃത്തിയിൽ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ബിസിനസ്സൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഫസ്റ്റ് നമുക്കൊരു മനസ്സിലൊരു വിശ്വാസം വേണം, നമുക്ക് ഇതിൽ സക്സസ് ആവാൻ പറ്റും. ഇനിയിപ്പോൾ സക്സസ് ആയില്ലെങ്കിലും നമുക്ക് ചെറുതായിട്ടെങ്കിലും സെയിൽ ചെയ്യാൻ പറ്റും. ആരെങ്കിലുമൊക്കെ നമുക്കൊരു കസ്റ്റമേഴ്സ് ഉണ്ടാവും, നമുക്കൊരു കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കിയെടുക്കണം. അതൊക്കെ നമ്മുടെ മൈൻഡ് സെറ്റിൽ ആദ്യം ഉണ്ടാവണം കേട്ടോ. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഈ ബിസിനസ് ഏതൊരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്ന് തന്നെ വിജയം ഉണ്ടാവില്ല. നമ്മൾ അതിന് ഒരുപാട് എഫേർട്ട് ഇടേണ്ടി വരും. അപ്പോൾ ഫസ്റ്റൊക്കെ നമ്മൾ കയ്യിലുള്ള എമൗണ്ട് വെച്ചിട്ട് അല്ലെങ്കിൽ എമൗണ്ട് ഇല്ലാതെ തന്നെ നമ്മൾ ചെയ്യേണ്ടി വരും. നമ്മൾ കസ്റ്റമറുടെ അടുത്ത് നിന്ന് എമൗണ്ട് വാങ്ങിയിട്ട് നിങ്ങൾക്കിത് ചെയ്തുതരാം എന്നുള്ള രീതിയിൽ ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ ചെറുതായിട്ടൊരു എമൗണ്ടൊക്കെ നമ്മൾ കണ്ടെത്തേണ്ടി വരും നമുക്കത് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ. കാരണം ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇത് സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അയക്കുന്ന കൊറിയർ ബാഗ്, അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ, പിന്നെ നമ്മളുണ്ടാക്കിയ പ്രൊഡക്റ്റ് നമ്മൾ നല്ല സേഫായിട്ട് അങ്ങോട്ട് എത്തിക്കണമെന്നുണ്ടെങ്കിൽ വെറും കൊറിയർ ബാഗ് മാത്രം പോരല്ലോ, അതിൻ്റെ ഉള്ളിൽ നല്ല വൃത്തിയിൽ ഒക്കെ പൊതിഞ്ഞ് നല്ല സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാർഡ്ബോർഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ചിലപ്പം വാങ്ങിക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഒപ്പിച്ച് അങ്ങനെ സെയിൽ ചെയ്യാനൊക്കെ പറ്റും. അപ്പം നമ്മളിതിൽ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നല്ല ക്വാളിറ്റിയിൽ നമ്മൾ എന്തുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും എന്ത് പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും അത് നല്ല ക്വാളിറ്റി തന്നെ കസ്റ്റമറിന് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടും. അങ്ങനെ നമുക്ക് ഒരുപാട് ഏണിങ്സ് ഉണ്ടാക്കാനും സാധിക്കും. അത് എന്ത് ബിസിനസ് ആയിക്കോട്ടെ, എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, അത് നല്ല ക്വാളിറ്റിയിൽ തന്നെ കസ്റ്റമറിനെ എത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അതിൽ നിന്നുള്ള ലാഭം കൂടുതൽ പ്രതീക്ഷിക്കാതെ ഒരു 10% ഏതൊരു പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഫസ്റ്റ് മുതൽ ഒരു 10% അല്ലെങ്കിൽ ഒരു 20% ലാഭം, അതിൽ കൂടുതൽ പ്രതീക്ഷിക്കാതെ നമ്മൾ സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടും. പിന്നെ നമുക്കിതിൽ തന്നെ ഒരു ബിസിനസ്സാക്കി മാറ്റാനും പറ്റും. ഫസ്റ്റൊക്കെ നമ്മൾ ചെറിയ ചെറിയ സെയിലുകളാണെന്നുണ്ടെങ്കിലും അതങ്ങനെ കൂടുതലായിട്ട് നമുക്ക് കസ്റ്റമേഴ്സ് കിട്ടുമ്പോൾ അതൊരു ബിസിനസ്സായിട്ട് തന്നെ മാറും. അപ്പോൾ ഈ ഒരു ബിസിനസ്സിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടാണോ നിങ്ങളിത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, മനസ്സിന് ഇഷ്ടപ്പെട്ട തൃപ്തിപ്പെട്ട ഒരു ബിസിനസ്സാണോ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് തന്നെ ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, എനിക്കിഷ്ടപ്പെട്ടൊരു ജോബാണിത്, എനിക്കിഷ്ടപ്പെട്ടൊരു ബിസിനസ്സാണിത്, ഇതിനെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു വിശ്വാസം മനസ്സിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെയായാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പിന്നെ നിങ്ങൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോബാണ്, പക്ഷേ എനിക്ക് അതിൻ്റെ സാധനങ്ങൾ കിട്ടുമോ, എങ്ങനെ ഇപ്പം അത് ഒപ്പിക്കാൻ പറ്റും, അതിനൊക്കെ നല്ല വില ആവില്ലേ, എൻ്റെ അടുത്ത് അതില്ലല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കതിൽ വിജയിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ള ബിസിനസ്സാണോ അത് എന്ന് ആദ്യം ചിന്തിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളും ഒക്കെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അപ്പം അതിനുള്ള വഴികൾ നിങ്ങളെ മുന്നിൽ തെളിയും. നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിനൊരു തൃപ്തി ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് അതിൽ വിജയിക്കാൻ പറ്റിയില്ലെങ്കിലും ചെറിയൊരു എമൗണ്ട് അതിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് അതുകൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും നമ്മളൊരു ബിസിനസ്സിൽ ഫസ്റ്റ് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പം നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതെ നമ്മളെ കൊണ്ട് നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് നമ്മൾ എന്ത് ബിസിനസ്സാണ് തുടങ്ങാൻ പറ്റുന്നത്, അങ്ങനെ ഒരു ബിസിനസ് കണ്ടുപിടിക്കുക. എന്നിട്ട് ആ ബിസിനസ്സിൽ നമുക്ക് ചെറിയ ചെറിയ ഏണിങ്സ് കിട്ടുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള ഓരോ സാധനങ്ങളും നമുക്ക് വാങ്ങിച്ച് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അല്ലാതെ നമ്മൾ ഏതൊരു ബിസിനസ് തുടങ്ങുമ്പം പെട്ടെന്ന് തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കതിൽ സക്സസ് കാണാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ നിന്നൊരു ഏണിങ്സ് പോലും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഇപ്പോൾ ഏതൊരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൽ നമുക്ക് അത് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളിപ്പോൾ കൊറിയർ ബാഗൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്തായാലും പൈസ ചിലവാക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതിനുള്ളൊരു ഐഡിയ ആണ്, നമ്മളൊരു 2-3 ഓർഡറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ കൊറിയർ ബാഗ് വാങ്ങിക്കാതെ തന്നെ നമ്മളടുത്ത് ഉള്ള ടെക്സ്റ്റൈൽസിൽ നിന്ന് കിട്ടുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഉൾവശം പുറത്തേക്ക് മറിച്ച് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ പാക്ക് ചെയ്തിട്ട് ആദ്യം നമ്മളടുത്തുള്ള സാധാ പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് കാർഡ്ബോർഡിൻ്റെ എന്തെങ്കിലും പെട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ കവർ ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ ലാസ്റ്റത്തെ ഒരു ഇതാ പാക്ക് ചെയ്യൽ എന്ത് ചെയ്യാം, ടെക്സ്റ്റൈൽസിൻ്റെ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ അതിൻ്റെ ഉൾഭാഗം പുറം ഭാഗത്തേക്കാക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ ഉൾഭാഗം ഒരു വൈറ്റ് കളറായിരിക്കുമല്ലോ, അതിൽ നിന്ന് നമ്മൾ കസ്റ്റമറിൻ്റെ ഡീറ്റെയിൽസ്, അഡ്രസ്സും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ഒരു 2-3 ഓർഡർ അങ്ങനെ ചെയ്യാം. പിന്നീട് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കൊറിയർ ബാഗൊക്കെ വാങ്ങിക്കാം. പിന്നെ അങ്ങനെ കൂടുതൽ കൂടുതൽ ഓർഡേഴ്സ് കിട്ടുമ്പോൾ അതിൽ നിന്നുള്ള ഏണിങ്സ് വെച്ചിട്ട് നമുക്ക് മറ്റുള്ള സാധനങ്ങൾ, നമ്മുടെ ബിസിനസ്സിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാം. ഏതൊരു ബിസിനസ്സും വലിയ വലിയ സംരംഭമാവുന്നത് ഇതുപോലെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുന്ന ചെറിയ ചെറിയ ബിസിനസ്സുകളിൽ നിന്നൊക്കെയാണ് വലിയ വലിയ സംരംഭമായിട്ട് മാറുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ബിസിനസ് ചെയ്തും കൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുവരെ അതിലൊരു വിജയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അതിലൊരു ഏണിങ്സ് കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാര്യമായ ഏണിങ്സ് ഒന്നും കിട്ടിയിട്ടില്ല, ഏണിങ്സ് കിട്ടുന്നുണ്ട് പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്രയും ഏണിങ്സ് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ പ്രൊഡക്റ്റാണ് ഉള്ളത് അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ കൂടെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചിട്ട്, ഇൻസ്റ്റഗ്രാമിൽ പിന്നെ സ്റ്റാറ്റസ് വെച്ചിട്ട് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് നോക്കിയിട്ടൊന്നും അതിലൊരു മാറ്റവും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻക്വയറിയോ അല്ലെങ്കിൽ ഓർഡറൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയൊരു മാറ്റം വരുത്തുക. നിങ്ങളുടെ ബിസിനസ്സിൽ ചെറുതായിട്ടൊരു മാറ്റം വരുത്തിയിട്ട് മറ്റെന്തെങ്കിലും ബിസിനസ്സിലേക്ക് ഒന്ന് കാലെടുത്ത് വെക്കുക, വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് നോക്കുക. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ടിമിറ്റി അതുപോലത്തെ ബിസിനസ്സാണെന്നുണ്ടെങ്കിൽ, ഞാൻ ചെയ്യുന്ന പോലത്തെ ബിസിനസ്സാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി പിടിച്ചിട്ട് കസ്റ്റമർക്ക് എന്താണോ ആവശ്യം, അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് കണ്ടിട്ടിപ്പോൾ എൻക്വയറി ചെയ്തിട്ട് ആരെങ്കിലും നിങ്ങളിത് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ അറിവിൽ ആരെങ്കിലും അത് ചെയ്യുന്നുണ്ടോ എന്ന് ഏതെങ്കിലും ഒരു ബിസിനസ്സിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്യാത്ത ബിസിനസ്സിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനൊരു ഇത് ചെയ്ത് നോക്കാം. മറ്റുള്ള ബിസിനസ്സുകൾ നിങ്ങൾക്ക് ഇതുവരെ ചെയ്യാത്ത ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കസ്റ്റമറുടെ ആവശ്യം എന്താണോ ആ ഒരു ബിസിനസ്സിലേക്ക് നിങ്ങൾ തിരിയുക. അപ്പോൾ നിങ്ങൾക്ക് അത് ഒരാളെ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്ന് ചെറിയ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഒരു കസ്റ്റമർ ചോദിച്ചാലും ആ ഒരു കസ്റ്റമർ വഴി തന്നെ നമുക്ക് വേറെയും കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു ബിസിനസ്സിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കാതെ ഒരു 2-3 ബിസിനസ്സൊക്കെ നിങ്ങളിങ്ങനെ ചെറുതായിട്ട് നിങ്ങളുടെ അടുത്തുള്ള കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മെറ്റീരിയൽസ് വെച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേതെങ്കിലും ഒരു ബിസിനസ് ക്ലിക്കാവും. വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ മറന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ മുന്നായിട്ട് നിങ്ങൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാം, വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം ഉണ്ടാക്കാം എന്നാണ് അതിൻ്റെ ടൈറ്റിൽ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാം. അതിലെന്താ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഒരു രൂപ പോലും ചിലവില്ലാതെ തുടങ്ങാൻ പറ്റും എന്നൊരു വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഒരു 10-ൽ കൂടുതൽ ബിസിനസ്സുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ബിസിനസ് എങ്ങനെ ചെയ്യാന്നുള്ളതിനെ പറ്റിയിട്ടൊരു മൂന്നാമത്തെ വീഡിയോ ഉണ്ട് അത് നമ്മൾ ചെയ്യുന്നത്. അപ്പം മുന്നേ ചെയ്ത രണ്ട് വീഡിയോസിൻ്റെയും ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അത് രണ്ടും കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആ വീഡിയോ കാണുകയാണെങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആവും. പിന്നെ ഈ മോട്ടിവേഷൻ വീഡിയോസ് ഞാൻ ഈ അടുത്താണ് കേട്ടോ ചെയ്യുന്നത്. 2-3 വീഡിയോസായിട്ട് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണ് ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ വല്ല ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ വേറെ തന്നെ ചെയ്യാം. കമൻറ്റിൽ നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കമൻസിൻ്റെ വീഡിയോ തന്നെ ആയിട്ട് വേറെ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ബിസിനസ്സിനെ കുറിച്ചിട്ട് വല്ല ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ അതും ചോദിക്കുക. ഞാൻ ബിസിനസ്സിനെ കുറിച്ചിട്ട് വല്ല അറിവുള്ള ആളൊന്നല്ല കേട്ടോ, എങ്കിലും എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നു എന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.